എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധവും മാറിടവും തമ്മിലുള്ള ബന്ധമെന്ത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല സ്ത്രീകളും സ്ഥിരമായി പറയുന്ന ഒരു പരാതിയുണ്ട്, എൻ്റെ ഒരു മാറിടം മറ്റേ മാറിടത്തെക്കാൾ ചെറുതാണ് എന്നത്. ഇത് ഭാവിയിൽ ലൈംഗിക പ്രശ്നമുണ്ടാക്കുമോ? ഭർത്താവിനെ സംതൃപ്തനാക്കാൻ കഴിയുമോ? ഇത് പലർക്കുമുള്ള ഒരു ആശങ്കയാണ്. എന്നാൽ ഇതോർത്ത് ഭയക്കുകയേ വേണ്ട. എങ്കിൽ ഇതോർത്ത് ഭയക്കുകയേ വേണ്ട. മാറിടത്തിന്റെ വലിപ്പ വ്യത്യാസവും ലൈംഗിക ബന്ധവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മാത്രവുമല്ല, മിക്കവാറും എല്ലാ സ്ത്രീകളുടെയും ഒരു മാറിടം ചെറുതാണ്. എടുത്തു കാണിക്കത്തക്ക വ്യത്യാസം അപൂർവം ചിലരിലേ ഉണ്ടാകൂ. ഈ വലിപ്പ വ്യത്യാസത്തിന് പല കാരണങ്ങളും ഉണ്ടാകാം. ശരീരശാസ്ത്രപരമാണ് ഒന്ന്, മറ്റു ചിലത് രോഗലക്ഷണവുമാണ്. രോഗലക്ഷണപരമായ വലിപ്പ വ്യത്യാസത്തിന് പരിശോധനയും ചികിത്സയും ആവശ്യമാണ്. മറിച്ച് ശരീരശാസ്ത്രപരമായതിന് കൗൺസിലിംഗ് ആണ് ഉത്തമം. ചെറിയ തോതിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂവെങ്കിൽ ചെറിയ ബ്രേസറിൻ്റെ കപ്പിൽ പാഡ് ഉപയോഗിക്കാം. പ്രകടമായ വലിപ്പ വ്യത്യാസമുണ്ടെങ്കിൽ മാമോപ്ലാസ്റ്റി എന്ന ശസ്ത്രക്രിയ നടത്തുന്നതാണ് നല്ലത്. ഇതുവഴി ഒന്നുകിൽ ചെറിയ സ്തനത്തിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ വലിയ സ്തനത്തെ ചെറുതാക്കാം. ഈ ശസ്ത്രക്രിയകളെല്ലാം പരിചയസമ്പന്നരായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം എന്ന് മാത്രം. സ്ത്രീകളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് സ്തനത്തിൽ രോമം കാണപ്പെടുന്നത്. ഇതും സാധാരണമാണ്. സ്ത്രീകളിൽ മുലക്കണ്ണിന് ചുറ്റും ഏതാനും രോമങ്ങൾ ഉണ്ടാകുന്നതിന് പ്രത്യേക ചികിത്സ ആവശ്യമില്ല. വേണമെങ്കിൽ ഇലക്ട്രോളിസിസ് വഴി ഇവ നശിപ്പിക്കാവുന്നതാണ്. എന്നാൽ യോഗ്യതയും പരിചയവുമുള്ള സ്പെഷ്യലിസ്റ്റുകൾക്ക് മാത്രമേ ഇതിനെ സമീപിക്കാവൂ. ചില സ്ത്രീകളുടെ പ്രശ്നം ഇടുങ്ങിയ മാറിടമായിരിക്കും. ഇത് മരുന്നിലൂടെയോ വ്യായാമത്തിലൂടെയോ ഇത് നേരെയാക്കാനാകില്ല. കാരണം പേശികളെ മാത്രം വ്യായാമം കൊണ്ട് ബലവത്താക്കാനാകും. സ്തനത്തിലാകട്ടെ സ്വയം പ്രവർത്തനശേഷിയുള്ള ചുരുക്കം ചില പേശികളെ ഉള്ളൂ. മുല ഇടിയുന്നത് ലഘൂകരിക്കാൻ ശരിയായ അളവിലുള്ള മുലക്കച്ച അഥവാ ബ്രേസിയേഴ്സ് ധരിക്കുക. ഇത് മാത്രമാണ് ഇതിനുള്ള ഒരു പോംവഴി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.